നമ്മൾ ഈസി ആയിട്ട് എങ്ങനെ Soya sixty five തയ്യാറാക്കാൻ നോക്കാം. അതിനായി ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കുക. അതിലേക്ക് സോയാ ബോൾസ് ഇട്ട് രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുക. അധികം നേരം തിളപ്പിക്കണ്ട, രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ച് ഇതുപോലെ പതഞ്ഞ് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് തണുക്കാൻ മാറ്റി വയ്ക്കുക. തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടുക. അര ടീസ്പൂൺ ചില്ലി ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലൊരു കാൽ കപ്പ് അരിപ്പൊടി ഇടുക. അരിപ്പൊടി കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അര കാൽ കപ്പ് മൈദ ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതിലേക്ക് ഒരു അഞ്ചാറ് കറിവേപ്പില ഇടുക. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാം. ഇതിലേക്ക് വെള്ളം കുറച്ച് ചേർത്ത് നന്നായി എല്ലാ വശത്തോടും എല്ലാ ബോൾസിലും മസാല പിടിക്കുന്നത് പോലെ ചേർത്ത് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു പാനിൽ എണ്ണ ചൂടാക്കി, എണ്ണ ചൂടായതിന് ശേഷം ഓരോ ബോൾസ് വീതം ഇട്ട് ഫ്രൈ ചെയ്ത് ആദ്യം നമ്മളിത് തിളപ്പിച്ചെടുത്തതുകൊണ്ട് അധികം ഇതിന് വേവാനില്ല. മസാലയുടെ സ്മെല്ലൊന്ന് മാറി രണ്ട് വശവും ഒന്ന് ഫ്രൈ ആയി കിട്ടിയതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. തീ കുറച്ച് തന്നെ വെച്ച് നമുക്കത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതുപോലെ എല്ലാ ബോൾസും സാവധാനം ഇട്ട് ഒരു വശം ഫ്രൈ ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് മറ്റേ വശം ഫ്രൈ ചെയ്ത് എടുക്കാം.
ആദ്യം നമ്മൾ ഈ സോയാ ബോൾസ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിലെ വെള്ളം മുഴുവൻ നമ്മൾ പിഴിഞ്ഞെടുത്തില്ലെങ്കിൽ എണ്ണ ഒത്തിരി കൂടി ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണ ഒത്തിരി കുടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ വെള്ളം നല്ലപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം മാത്രം മസാല പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് ക്രിസ്പി ആയിട്ടുള്ള സോയാ ബോൾസ് റെഡിയാകും. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഈസി ആയിട്ടുള്ള ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ സോയ സിക്സ്റ്റി ഫൈവ് റെഡി.